ഹായ്, ഞാൻ ആക്ച്വലി ഇപ്പം ഈ വർക്ക് ഏരിയ സൈഡിലോട്ട് വന്നത് എന്തിനാണെന്നറിയാമോ? ഇവിടെ എല്ലാം ഫുള്ള് കണ്ണീച്ചയാണ്. ഇതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്നിട്ട് ഫുള്ള് പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് വെക്കുന്ന പാത്രമാണ് കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ പച്ചക്കറി അരിയുന്ന വേസ്റ്റ് എല്ലാം കൂടെ ഇങ്ങനെ ഈ ബക്കറ്റിലോ ഇങ്ങനത്തെ ഉള്ള പാത്രത്തിലൊക്കെ പഴയ പാത്രത്തിനകത്ത് ഇങ്ങനെ ഇട്ട് വെക്കും. അപ്പോൾ ഇത് കുറച്ച് ദിവസം ആയി കഴിയുമ്പോൾ ഞാൻ എന്നാ ചെയ്യുന്നുള്ളത് കൂട്ടുകാരെ കാണിക്കാം. നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ട്? പക്ഷേങ്കിൽ ഇത് ചെടിക്കൊക്കെ ഇതിങ്ങനെ നട്ട് കഴിഞ്ഞാൽ കൊണ്ട് ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്റെ കൂട്ടുകാരെ കാണിക്കാം. അപ്പോൾ ഞാനിത് എന്താ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്കും പിന്നെ ഫോളോ ചെയ്യാൻ പറ്റുന്ന കാര്യമാണിത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്താണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം, ഇതിനകത്ത് പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഞാൻ ഫുള്ള് പച്ചക്കറിയുടെ വേസ്റ്റാണ് ഇതിനകത്ത് ഞാൻ ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എല്ലാ പച്ചക്കറിയുടെ വേസ്റ്റും അതുപോലെ തന്നെ മുട്ടയുടെ തോട്, പിന്നെ ഈ പഴത്തിൻ്റെ തൊലി, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനിപ്പോൾ ഒരു ബക്കറ്റോളം ആയിട്ടുണ്ട്, ഒരു ബക്കറ്റ്. അപ്പോൾ ബാക്കി വന്നപ്പോൾ ഇതിനകത്ത് ഈ പാത്രത്തിൽ അങ്ങനെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ചെടിക്ക് ഇടണം. പക്ഷേ ഈ ചെടിക്ക് ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഇടാൻ പാടില്ല. ഡയറക്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടി വേഗം അഴുകിപ്പോവും. അതുകൊണ്ട് ഞാൻ ഇതിനെ എന്നാ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് എന്താ ഇതിന് പറയുന്ന ഒരു പേര് പറയുമല്ലോ, കമ്പോസ്റ്റ് അല്ലേ? ഇതിനെ കമ്പോസ്റ്റ് ചെയ്യും. കമ്പോസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഞാൻ കമ്പോസ്റ്റ് ചെയ്യുന്നത്, ഞാൻ ഈ വെജിറ്റബിളിൻ്റെ വേസ്റ്റുകൾ എന്താ ചെയ്യുന്നുള്ള എൻ്റെ കൂട്ടുകാരൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇതെവിടെ കൊണ്ടുവന്ന് ഇടുന്നത് എന്താണെന്നുള്ള എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. വാ, നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് പണിയായുധങ്ങളൂടെ വേണം. അപ്പോൾ ആ പണിയായുധം കൂടെ ഒക്കെ എടുത്തോണ്ട് നമുക്ക് താഴേക്ക് പോവാം. അപ്പം അതിൻ്റെ കൂടെ എനിക്ക് വേറെയും കുറച്ച് പണികളുണ്ട്. അപ്പം ഒന്ന് രണ്ട് സംഭവങ്ങൾ വേണം. അപ്പോൾ അതെല്ലാം കൂടെ എടുത്തിട്ട് നമുക്ക് താഴേക്ക് പോവാം. അപ്പം നമുക്ക് വേസ്റ്റും എന്താ പറയുന്നത് ബക്കറ്റും നമ്മുടെ ടൂളുമായിട്ടൊക്കെ നമുക്ക് താഴേക്ക് പോവാം. അവിടെ ചെന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നതെന്നുള്ളത് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചെയ്തിട്ട് ചെടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചെടികൾ നന്നായിട്ട് വളരും. പക്ഷേ എനിക്ക് ഈ ഗാർഡനിങ്ങും എനിക്കെന്താ പറയുന്നത് ഈ ചെടികൾ നടുന്നതിനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. പക്ഷേങ്കിൽ സമയക്കുറവാണ്. പക്ഷേ സമയക്കുറവായാൽ കൂടി ഞാൻ ചെയ്യുമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ പക്ഷേ ഇപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടെറസിൻ്റെ മേളിൽ ആ ഒരു ഇതെൻ്റെ കൂട്ടുകാരെ കാണിച്ചായിരുന്നല്ലോ. അതിൻ്റെ മേളിലാണെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാം ഇളക്കി പുതിയതായിട്ട് കോൺക്രീറ്റൊക്കെ ചെയ്ത് പെയിൻറ്റൊക്കെ അടിച്ചു. ഇനി ഞാൻ നമ്മുടെ ഒരു ചേട്ടനോട് അവിടെ പണിയെടുത്ത ചേട്ടനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്കതൊന്ന് ഇതാക്കി തരണമെന്ന്, എന്നാക്കി തരണമെന്ന്. എനിക്ക് ചെടികൾ വെക്കാനുള്ള ഒരു കട്ടയൊക്കെ കെട്ടി അതിനൊക്കെ ഒരു സെറ്റപ്പാക്കി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് അങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ നടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് എന്താ ചെയ്യുന്നുള്ളത് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം കേട്ടോ. എൻ്റെ കൂട്ടുകാർ ഈ മണ്ണ് കാണുന്നുണ്ട്. പിന്നെ മണ്ണിനടിയിൽ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കൂട്ടുകാരുണ്ട്, ഇത് ഫുള്ള് പച്ചക്കറിയുടെ വേസ്റ്റാണ്. അപ്പോൾ ഞാനിത് കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടോ മുട്ടത്തോട് അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് വലിയൊരു ഡ്രമ്മിനകത്ത് ഇത് കണ്ടോ പച്ചക്കറിയുടെ ഇതിങ്ങനെ ഞാൻ ഇത് ചെയ്ത് വെച്ചേക്കും. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് മണ്ണിനടിയിലിട്ടൊന്ന് കമ്പോസ്റ്റ് ചെയ്തിട്ട് ചെടി നടാൻ നേരത്ത് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് മിക്സ് ചെയ്ത് നടാന്ന് വിചാരിച്ചു. ചാണകമൊക്കെ ഞാൻ കിട്ടുമ്പോൾ ഉണ്ടല്ലോ ചാണകവും കോരിക്കൊണ്ട് വന്ന് ഇതിനകത്ത് ഇടും. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇടുമ്പോൾ നല്ലൊരു വളമായിട്ട് കിടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം വെച്ചാൽ ഇവിടുത്തെ മണ്ണെന്ന് പറയുന്നുണ്ടല്ലോ ഇച്ചിരി കട്ടിയുള്ള മണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ഇതിനകത്ത് ഇതിനൊക്കെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ വെച്ച് നമ്മളൊന്ന് കമ്പോസ്റ്റ് ചെയ്ത് ഈ മണ്ണ് ഇട്ട് കഴിഞ്ഞാൽ ചെടിക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഈ കൊണ്ടുവന്ന പച്ചക്കറിയുടെ വേസ്റ്റുകൾ ഇതൊരു കുഴി കുഴിച്ചതെന്ന് വെച്ചാൽ അതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ കുറച്ച് അടിയിലോട്ടാകുമ്പോൾ അതിങ്ങനെ കമ്പോസ്റ്റായിട്ട് കിടക്കും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ചെയ്യുന്നത് കറക്റ്റാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എന്നാലും എന്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഡയറക്റ്റായിട്ട് പച്ചക്കറിയുടെ വേസ്റ്റ് ചെടിക്ക് കൊണ്ടിടുന്നതിനെക്കാട്ടി ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് എന്റെ കൂട്ടുകാർക്കൊന്ന് കാണിച്ചതാണ് കേട്ടോ ഞാൻ ഈ പച്ചക്കറിയുടെ വേസ്റ്റ് എന്ത് ചെയ്യുന്നെന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ഒരു കുഴി കുഴിച്ചല്ലോ, ഒരു മിനിറ്റ്. ഇനി ഞാൻ കൊണ്ടുവന്ന ആ വേസ്റ്റ്, ഈ വേസ്റ്റ് ആക്ച്വലി പറയുകയാണെങ്കിൽ ഒരു 2-3-4 ദിവസമായിട്ട് ഞാനവിടെ മേളിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതിനി ഇതിന്റെ മണ്ണിനടിയിലോട്ടിങ്ങനെ ഇത് ചെയ്തിട്ട് അങ്ങിടും. അപ്പോൾ ഇതൊന്ന് മിക്സായിട്ട് കിടക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇതെന്തെങ്കിലും വലിയ മൺവെട്ടിയും കൊണ്ടൊക്കെ വെട്ടി ഇത് എഴുതെങ്കിലേ പറ്റൂ. പിന്നെ എന്റെ അടുത്ത് അങ്ങനെ സംഭവമൊന്നുമില്ല, അതുകൊണ്ട് ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ഇത് വന്നിട്ട് ചായയുടെ ഇതാണ് കേട്ടോ, എന്താ പറയുന്നത്, തേയില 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 അതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിടാന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാണ് എന്റെ എന്താ പറയുന്നത് കമ്പോസ്റ്റ് ചെയ്യുന്ന സംഭവം കേട്ടോ. ഇനി ഇതിപ്പം ചെടികൾ നടാൻ എനിക്ക് ഉപയോഗിക്കാമല്ലോ ഈ മണ്ണെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. മറ്റോ മണ്ണിനാകുമ്പോൾ വലിയ വളമൊന്നുമില്ല, ഇതിങ്ങനെ ചെയ്തിട്ടിടുന്ന മണ്ണിനാകുമ്പോൾ വളം ഉണ്ടാവുമല്ലോ, അപ്പോൾ ചെടികൾക്ക് നല്ലതായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് എന്റെ കൂട്ടുകാർ കണ്ടല്ലോ. അപ്പം ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഈ റോസകൾ എന്റെ കൂട്ടുകാരെ നോക്കിയേ, നമ്മുടെ പൂക്കളൊക്കെ എല്ലാം ഫുള്ള് എന്താ പറയുന്നത് വാടി അതിന്റെ അവസ്ഥ കണ്ടോ. അപ്പോൾ ഇനി ഈ പൂക്കളെയൊക്കെ ഞാനൊന്ന് പിന്നെ കട്ട് ചെയ്യണമെന്ന് വിചാരിക്കും. അപ്പം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്താണെന്നുണ്ടെങ്കിൽ ഞാനൊരു കട്ടറുമായിട്ടൊക്കെ ഇറങ്ങിയത്. കാരണം ഈ പൂവിനെ ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവിടെ പിന്നെ പൊട്ടിക്കിളിക്കത്തില്ല. അതുകൊണ്ട് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് വിടാമെന്ന് വിചാരിച്ചു. എല്ലാം കരിഞ്ഞു കണ്ടോ. അപ്പോൾ അതൊക്കെ ഇതിനകത്തോട്ടങ്ങ് ഇട്ടേക്കാം. അപ്പോൾ ഈ കരിഞ്ഞത് മാത്രമേ മുറിക്കുന്നുള്ളൂ, എല്ലാം മുറിക്കുന്നില്ല.
ആക്ച്വലി മൂത്ത മകൻ ലീവായിരുന്നു. അവൻ സ്കൂളിൽ അപ്പുവിനെ വിളിക്കാൻ പോയത്. പക്ഷേ അപ്പു ഒരു സൈഡിൽ കൂടെ നടന്നിഞ്ഞ് പോരുന്നു. എന്നിട്ട് അവൻ കുറേ നേരം സ്കൂളിൽ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് അവൻ തിരിച്ച് വന്നതാണ്. അപ്പോൾ അപ്പൂസ് വന്നിട്ട് യൂണിഫോം പോലും മാറിയിട്ടില്ല. അപ്പോൾ അവന്റെ ചേട്ടന്റെ അടുത്ത് അവന്റെ അടുത്ത് വണ്ടി ഓടിക്കാൻ വേണ്ടി ചോദിക്കുക, അവൻ കൊടുക്കുമോ? അവനാരാ മോനെ?
അത് കഴിഞ്ഞ് ഇവിടെ കണ്ടാൽ ചെടിയിലെ പൂക്കളെല്ലാം ചുമന്ന റോസയെല്ലാം കരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പുതുതായിട്ട് പൊട്ടി കിളിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വെട്ടി കളയാം കേട്ടോ. അപ്പോൾ അതൊന്ന് നീറ്റായിട്ടിരിക്കും അതിന് വേണ്ടിയിട്ട്. എൻ്റെ റോസ ചുമന്നത് പുതിയതൊക്കെ പിടിച്ച് വരുന്നുണ്ട് കണ്ടോ, ഇതൊക്കെ പുതുതായിട്ട് പൊട്ടി കിളിക്കുന്നത്. അപ്പോൾ ഈ പഴയതൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അവിടെ പൊട്ടി കിളിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. പക്ഷെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കണ്ണ് തപ്പിയാൽ പറിച്ചുകൊണ്ട് പോകും. ഇവിടെ വൈറ്റും കുറച്ചും കൂടെ അതിൻ്റെ ഇത് വെട്ടി കളയാനുണ്ട്. കണ്ടോ, ഇതൊക്കെ നമ്മളുടെ കമ്പോസ്റ്റിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് കമ്പോസ്റ്റ് ആയിക്കോളും. അച്ചയ്ക്ക് പിന്നെ ഇതൊന്നും വെട്ടുന്നത് ഇഷ്ടമല്ല. പിന്നെ അത് പിന്നെ അങ്ങനെ നിർത്തിയേക്കണം. അപ്പോൾ അത് അങ്ങനെ നിർത്തിക്കഴിഞ്ഞാലെ കൊണ്ട് വൃത്തിയായിട്ട് പൊട്ടിക്കിളിച്ച് വരത്തില്ല. അപ്പോൾ പുതിയ പൂക്കളൊക്കെ വരാൻ വേണ്ടിയിട്ട് ഇത് വെട്ടിക്കളയണം. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവങ്ങൾ. അപ്പോൾ വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഗാർഡനിങ്ങിനെ കുറിച്ചും അപ്പോൾ ഞാൻ അതിനിടുന്ന വളത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം.
ഇവിടെ ഒരുത്തൻ എൻ്റെ കൂട്ടുകാർ നോക്കി സ്കൂളിൽ പോയിട്ട് വന്നിട്ട് അവിടെ നായ്ക്കളെ പിടിച്ച് അതിനെ ഇത് ചെയ്യുക. അവനെ കണ്ടപ്പോഴത്തേന് നായ്ക്കളെല്ലാം കൂടെ പിന്നെ വാലുമാട്ടി നിൽക്കുന്ന കണ്ടോ. ഇവിടൊക്കെ നടക്കുന്ന പട്ടികളായത്. അവനെ കണ്ടപ്പോഴത്തേന് പട്ടികളെല്ലാം അവൻ്റെ വാലല്ല. അവൻ ഈ പട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടില്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ആഹാരം കൊടുക്കുന്നതിനെക്കാട്ടി നായ്ക്കൾക്ക് ഒരു പ്രാവശ്യം ഒരു ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ അതുങ്ങൾ മറക്കത്തില്ലെന്ന് പറയുന്നത് സത്യമാണ്.
ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ, ഇതൊക്കെയാണ് സംഭവങ്ങൾ. വെറുതെ ചുമ്മാ എൻ്റെ കൂട്ടുകാർക്കൊരു വീഡിയോ ഷെയർ ചെയ്തതാണ്. കാരണം വെച്ചാൽ ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണോ ഇല്ലയോ എന്ന് എനിക്ക് അറിയണമല്ലോ. കാരണം ഇതിനകത്ത് എക്സ്പേർട്ടായിട്ടുള്ള കുറേ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. ഗാർഡനിങ് ഒക്കെ ചെയ്യും, പിന്നെന്താ പറയുക, നന്നായിട്ട് ചെടി നടുന്നതും പിന്നെ ചെടി സംരക്ഷിക്കുന്ന ആൾക്കാരൊക്കെ കുറേ പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഇതൊക്കെ ഞാൻ ചെയ്യുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരും, എനിക്കത് മുന്നോട്ട് കറക്റ്റ് ചെയ്യാൻ പറ്റും. അതിനൊക്കെ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് കൂടി ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ഉടൻ തന്നെ വീണ്ടും കാണുവരെ ടേക്ക് കെയർ, ബൈ.